നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ കേൾക്കാൻ കൂട്ടുകാർ തയ്യാറല്ലേ? അങ്ങനെയെങ്കിൽ നമുക്ക് തുടങ്ങിയാലോ? അങ്ങനെ ആ ദിവസമെത്തി. ഇന്നാണ് സിയൂസ് ദേവൻ പക്ഷികളുടെ രാജാവിനെ തെരഞ്ഞെടുക്കുന്നത്. ഇന്ന് വൈകുന്നേരം എല്ലാ പക്ഷികളും നദിക്കരയിലെത്തി സിയൂസ് ദേവന് മുന്നിൽ വണങ്ങണം. അവരിൽ നിന്നും ഏറ്റവും സുന്ദരനായ പക്ഷിയെ സിയൂസ് ദേവൻ പക്ഷികളുടെ രാജാവായി തെരഞ്ഞെടുക്കും. പക്ഷികൾ എല്ലാവരും വൈകുന്നേരത്തേക്കായി ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഇതെല്ലാം കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും വളരെ ദുഃഖിതനായി മരക്കൊമ്പിലിരിക്കുകയായിരുന്നു kaakka. എന്നെ കാണാൻ ഒരു ഭംഗിയുമില്ല. മറ്റുള്ള പക്ഷികളെ വെച്ച് നോക്കുമ്പോൾ സിയൂസ് ദേവൻ ഒരിക്കലും എന്നെ പക്ഷികളുടെ രാജാവായി തെരഞ്ഞെടുക്കാൻ പോകുന്നേയില്ല, kaakka മനസ്സിൽ കരുതി. വൈകുന്നേരമായി. സിയൂസ് ദേവനും എല്ലാ പക്ഷികളും നദിക്കരയിലെത്തി. ഓരോരോ പക്ഷികളായി സിയൂസ് ദേവനെ വണങ്ങാൻ തുടങ്ങി. മയിൽ, പിന്നെ തത്ത, മഞ്ഞക്കിളി, അടയ്ക്കാക്കിളി, പരുന്ത്, മൈന, പൊന്മാൻ എന്നിങ്ങനെ ഓരോരോ പക്ഷികളായി വരിവരിയായി സിയൂസ് ദേവനെ വണങ്ങി തുടങ്ങി. ഇതെല്ലാം സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു kaakka. പക്ഷികൾ ഓരോരുത്തരും പോകുന്ന വഴിയിൽ തൂവലുകൾ പൊഴിഞ്ഞു വീഴുന്നത് കാക്കയുടെ ശ്രദ്ധയിൽപ്പെട്ടു. പെട്ടെന്ന് കാക്കയ്ക്കൊരു ബുദ്ധി തോന്നി. kaakka ആരും കാണാതെ ഭംഗിയുള്ള കുറേ തൂവലുകൾ ശേഖരിച്ച് തന്റെ ശരീരത്തിൽ ഒട്ടിച്ചു വച്ചു. എന്നിട്ട് തന്റെ ഊഴമായപ്പോൾ സിയൂസ് ദേവനെ ചെന്ന് കണ്ട് വണങ്ങി. വിചിത്ര പക്ഷിയെ കണ്ട സിയൂസ് ദേവൻ അത് കാക്കയാണെന്ന് മനസ്സിലാക്കാതെ പക്ഷികളുടെ രാജാവായി കാക്കയെ തെരഞ്ഞെടുത്തു. തന്റെ ബുദ്ധി ഫലിച്ചതോർത്ത് kaakka തെല്ലൊന്നുമല്ല അഹങ്കരിച്ചത്. എല്ലാവരെയും പറ്റിച്ചല്ലോ എന്ന് മനസ്സിൽ കുടുകുടെ ചിരിക്കുകയായിരുന്നു kaakka. ഇതേതു പക്ഷി? ഇതിനു മുമ്പ് കണ്ടിട്ടേയില്ലല്ലോ, മറ്റു പക്ഷികൾ പരസ്പരം പറഞ്ഞു. പെട്ടെന്ന് മയിൽ പറഞ്ഞു, ആ പക്ഷിയുടെ വാലിലെ തൂവലുകൾ എന്റേതുപോലെയുണ്ട്. ചില തൂവലുകൾ എന്റേതുപോലെ, തത്ത പറഞ്ഞു. ശരിയാണല്ലോ, ചിലത് എന്റേതുപോലെയുണ്ടല്ലോ, പൊന്മാനും പറഞ്ഞു. വിചിത്ര പക്ഷിയെ പക്ഷികളെല്ലാം ശരിക്കു ശ്രദ്ധിച്ചു. ഇത് കാക്കയാണ്, നമ്മുടെ എല്ലാം തൂവലുകൾ തട്ടിയെടുത്ത് നമ്മളെ അവൻ പറ്റിച്ചതാണ്. പക്ഷികളെല്ലാം ചേർന്ന് കാക്കയ്ക്ക് ചുറ്റും കൂടി. എന്നിട്ട് ആ തൂവലുകളെല്ലാം കൊത്തിപ്പറിച്ചു. എടാ കള്ള കാക്കേ, നീ ഞങ്ങളെ പറ്റിച്ചതാ അല്ലേ? സിയൂസ് ദേവനെയും ഞങ്ങളെയും പറ്റിച്ച നിന്നെ ഞങ്ങൾ വെറുതെ വിടില്ല. പക്ഷികളെല്ലാം ചേർന്ന് കാക്കയെ അവിടെ നിന്നും കൊത്തിയോടിച്ചു.
നമ്മൾ എത്രയൊക്കെ ശ്രമിച്ചാലും ശരിക്കുമുള്ള നമ്മളെ ഒരിക്കലും നമുക്ക് മറച്ചു പിടിക്കാനാകില്ല എന്ന് കൂട്ടുകാർക്ക് ഈ കഥയിൽ നിന്ന് മനസ്സിലായില്ലേ? കൂട്ടുകാർക്ക് ഈ കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും ഒപ്പം Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത് മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.